നമസ്കാരം. ലോകത്തെ നടുക്കിയ ദുരൂഹമായ ട്രയാംഗിൾ മർഡേഴ്സ്. ലോക പ്രശസ്തമായ ടൈം മാഗസിൻ ആ മൂന്ന് കൊലപാതകങ്ങളെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തൊട്ട് അഞ്ച് വർഷത്തെ ഇടവേളകളിലാണ് അവ സംഭവിച്ചത്. കൊലകൾക്കുള്ള കാരണവും സൂത്രധാരന്മാരും ഇന്നും ദുരൂഹവും. കൊല്ലപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും ശക്തരായ മനുഷ്യരാണ്. ഒന്ന്, most glamorous president of America എന്നറിയപ്പെട്ടിരുന്ന സാക്ഷാൽ ജോൺ എഫ് കെന്നഡി. രണ്ടാമത്തേത്, കെന്നഡി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അമേരിക്കയുടെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള അറ്റോർണി ജനറലും മാഫിയകളുടെ പേടി സ്വപ്നവുമായ സഹോദരൻ റോബർട്ട് എഫ് കെന്നഡി. മൂന്നാമത്തേത്, അഹിംസാ മാർഗത്തിലൂടെ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ നീതിക്കായി പോരാടിയ മഹാത്മാഗാന്ധിക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ മഹത് വ്യക്തിത്വം എന്ന് വിലയിരുത്തപ്പെട്ട Martin Luther King. News in Depth ഇന്ന് പരിശോധിക്കുന്നു, ട്രയാംഗിൾ മർഡേഴ്സിന്റെ കുരുക്ക് ട്രംപ് അഴിക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബറിലാണ് ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെടുന്നത്. മാർട്ടിൻ ലൂതർ കിങ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിലിലും കെന്നഡിയുടെ സഹോദരൻ റോബർട്ട് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂണിലും കൊല്ലപ്പെട്ടു. ആദ്യയാൾക്ക് കൊല്ലപ്പെടുമ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സ്, രണ്ടാമന് നാൽപ്പത്തിരണ്ട്, മൂന്നാമന് മുപ്പത്തിയൊൻപത്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടായിരുന്നില്ല, രാഷ്ട്രീയവും സാമൂഹ്യമായ കാരണങ്ങൾ കൊണ്ടായിരുന്നു ഈ മൂന്ന് കൊലകളും. ലോകത്തിലെ ഏറ്റവും ശക്തമായ അന്വേഷണ ഏജൻസിയുള്ള അമേരിക്കയ്ക്ക് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ മരണങ്ങളുടെ ദുരൂഹത മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കൊലപാതകികളെ മാത്രമാണ് പിടികൂടാനായത്. അതിനു പിന്നിലെ ആസൂത്രകരെക്കുറിച്ചും ആഭ്യന്തര വഞ്ചകരെക്കുറിച്ചുമൊക്കെയുള്ള കഥകൾ മാത്രമാണ് ലോകമെമ്പാടും പ്രചരിച്ചത്. നിരവധി സിനിമകളും ഇതിന്റെ പേരിൽ പുറത്തിറങ്ങി. നൂറുകണക്കിന് പുസ്തകങ്ങളും രചിക്കപ്പെട്ടു. അപ്പോഴും പ്രഹേളിക പ്രഹേളികയായി തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ തുറുപ്പുചീട്ടാണ് ഈ കൊലപാതക രഹസ്യങ്ങൾ. ഈ മൂന്ന് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു ഇത്. സർക്കാരിന്റെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടി. കൂടാതെ പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള മറ്റു വിഷയങ്ങളും തങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഏതൊക്കെ രേഖകൾ പുറത്തുവിടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി എണ്ണൂറ് രേഖകൾ ട്രംപ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അഥവാ C I A, Federal Bureau of Investigation അഥവാ എഫ് ബി ഐ എന്നിവയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി മറ്റ് നിരവധി ഫയലുകൾ പുറത്തുവിട്ടിരുന്നില്ല. ഇത്തവണ മുഴുവൻ ഫയലുകളും പുറത്തു വരുമ്പോൾ ആരൊക്കെ പ്രതിക്കൂട്ടിലാവുമെന്ന് കണ്ടറിയണം. പക്ഷേ ഈ രേഖകൾ വായിച്ചാൽ സങ്കീർണതകൾ കൂടുകയാണ് ചെയ്യുക എന്നും വാഷിംഗ്ടൺ പോസ്റ്റ് പോലെയുള്ള മാധ്യമങ്ങൾ പറയുന്നു. കാരണം എല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്.
അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരനും സുമുഖനുമായ പ്രസിഡന്റ്, പുരോഗമനവാദി, തകർപ്പൻ പ്രാസംഗികൻ, ലോകമെമ്പാടും ആരാധകരെ സൃഷ്ടിച്ച നേതാവായിരുന്നു അമേരിക്കയുടെ മുപ്പത്തിയഞ്ചാമത്തെ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡി. മരിക്കുമ്പോൾ വെറും നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഡാലസിൽ വെച്ച് ഭാര്യ ജാക്ലിനൊപ്പം തുറന്ന കാറിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സഞ്ചരിക്കവെയാണ് കെന്നഡി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അന്ന് ഉച്ചസമയത്ത് ടെക്സസ് സംസ്ഥാനത്ത് ഡാലസിൽ മുകൾ ഭാഗം തുറന്ന് നീണ്ട കാറിലിരുന്ന റോഡിന്റെ ഇരുവശങ്ങളും തടിച്ചുകൂടിയ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉല്ലാസപൂർവ്വം യാത്ര ചെയ്യുകയായിരുന്നു കെന്നഡിയും സംഘവും. ഇടതുഭാഗത്ത് ഭാര്യ ജാക്ലിനുമുണ്ട്. മുൻ സീറ്റിൽ ടെക്സസ് ഗവർണർ ജോൺ കോണലിയും ഭാര്യ നെല്ലിയും. വാഹനാഘോഷയാത്രയിലെ തുടർന്നുള്ള കാറുകളിൽ വൈസ് പ്രസിഡന്റ് ലിൻഡൺ ജോൺസൺ അടക്കമുള്ള പ്രമുഖരുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് വഴിയരികിലെ ഒരു കെട്ടിടത്തിന്റെ ആറാം നിലയിൽ നിന്നുണ്ടായ വെടിവെപ്പിൽ കെന്നഡിയുടെ തല തകർന്ന് തലച്ചോറ് പൊട്ടിച്ചിതറിയത്. രക്തവും മറ്റ് ശരീരഭാഗങ്ങളും ഭാര്യയുടെ മടിയിലേക്കാണ് വീണത്. മറ്റൊരു വെടിയുണ്ട കെന്നഡിയുടെ കഴുത്തിലൂടെ തുളച്ചു കയറി പുറത്തു വന്ന് ടെക്സസ് ഗവർണർ കോണലിയുടെ കഴുത്തിന് തുളച്ചു കയറി. സാരമായി പരിക്കേറ്റെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. ഉടൻ തന്നെ ആ കെട്ടിടത്തിലേക്ക് ഓടിക്കയറിയ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് തോക്ക് കണ്ടെത്താനായെങ്കിലും ഘാതകനെ പിടികൂടാനായിട്ടില്ല. ലീ ഹാർവി ഓസ്വാൾഡ് എന്ന കൊലയാളി പിടിയിലായത് അരമണിക്കൂറിന് ശേഷം ഒരു സിനിമാ തിയേറ്ററിൽ വെച്ചാണ്. മുൻ സൈനികനായ ഇയാൾ ഒരു പോലീസുകാരനെ വെടിവെച്ച് കൊന്ന ശേഷം അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തിന് സമീപമുള്ള ഒരു കെട്ടിടത്തിലെ ആറാം നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ ബുക്ക് ഡിപ്പോയിലെ ജോലിക്കാരനായിരുന്നു ആ സമയത്ത് അയാൾ. ആ കെട്ടിടത്തിൽ നിന്നാണ് കെന്നഡിയുടെ നേരെ നിറയൊഴിച്ചതും. ഓസ്വാൾഡ് ആവട്ടെ മണിക്കൂറുകൾക്കകം ജാക്ക് റൂബി എന്ന നിശാ ക്ലബ് ഉടമയുടെ വെടിയേറ്റു മരിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു കൊലപാതകം. കെന്നഡി വധത്തിൽ അസ്വസ്ഥനായാണ് ഓസ്വാൾഡിനെ കൊല്ലാൻ പ്രേരിപ്പിച്ചതെന്നാണ് റൂബി പറഞ്ഞത്. ഓസ്വാൾഡിന്റെ വിചാരണയ്ക്ക് തൊട്ടു മുന്നേയായിരുന്നു ഇത്. ജാക്ക് റൂബി പിന്നീട് ജയിലിൽ വെച്ച് ക്യാൻസർ ബാധിച്ചു മരിച്ചു. ഇരുപത്തിനാലുകാരനായ സാധാരണക്കാരനായ ഓസ്വാൾഡ് എന്തിനാണ് കെന്നഡിയെ കൊലപ്പെടുത്തിയത് എന്നതായിരുന്നു മാധ്യമങ്ങൾ ഉയർത്തിയ പ്രധാന ചോദ്യം. ഇതിന് കൃത്യമായ ഉത്തരം പറയാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കായില്ല. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ അയാൾ കെന്നഡിയെ കൊന്നത് നിഷേധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ഇന്നും പറയുന്നത് മറ്റാരോ ചെയ്ത കുറ്റകൃത്യം ഓസ്വാൾഡിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നുവെന്നാണ്. സംഭവത്തിന് തൊട്ടു പിന്നാലെ ഓസ്വാൾഡ് കൊല്ലപ്പെട്ടതും സംഭവത്തിലെ നിഗൂഢത ശക്തമാകാൻ കാരണമായി. ജോൺ എഫ് കെന്നഡി വധവുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണ രേഖകളും ഘട്ടം ഘട്ടമായി പുറത്തുവിടണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു എസ് കോൺഗ്രസ് ഉത്തരവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയാറായിരുന്നു ഇതിനനുവദിച്ച അവസാന തീയതി. ഇതിൽ പല രേഖകളും പുറത്തുവിട്ടിട്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായി ചുരുളഴിഞ്ഞിട്ടില്ല.
കെന്നഡിയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മെക്സിക്കോയിലെ റഷ്യൻ ക്യൂബൻ എംബസികളിലേക്ക് ഓസ്വാൾഡ് യാത്ര നടത്തിയെന്ന് വിവരം ലഭിച്ചിരുന്നു. പിന്നീട് എഫ് ബി ഐയും സി I എയും അന്വേഷണം നടത്തിയതും ആ സൂചനകളിലൂടെയായിരുന്നു. ക്യൂബയുടെയോ സോവിയറ്റ് യൂണിയന്റെയോ ചാരന്മാരുമായി ഗൂഢാലോചന നടത്താനായിരുന്നു യാത്രയെന്നാണ് പലരും കരുതുന്നത്. കെന്നഡി വധത്തിന് ഒരു മാസം മുമ്പാണ് ടെക്സസ് അതിർത്തി കടന്ന് ഓസ്വാൾഡ് യു എസിലെത്തിയത്. റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥനുമായി ഓസ്വാൾഡ് ബന്ധപ്പെട്ടെന്നും സി ഐ എ കണ്ടെത്തിയിരുന്നു. മുൻ യു എസ് മറീനായ ഓസ്വാൾഡ് മുമ്പ് സോവിയറ്റ് യൂണിയനിൽ താമസിച്ചിട്ടുണ്ട് എന്നതിനാൽ കെന്നഡി വധത്തിന് പിന്നിൽ സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബി ആണോ എന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അതിനിടെ സി ഐ എ തന്നെയാണ് കെന്നഡിയെ കൊലപ്പെടുത്തിയതെന്ന വിവാദവുമുണ്ടായി. രണ്ടു വർഷവും പത്തു മാസവും നീണ്ടുനിന്ന തന്റെ ഭരണത്തിനിടയിൽ കെന്നഡി ഒട്ടേറെ ശക്തരായ ശത്രുക്കളെയും സമ്പാദിച്ചിരുന്നു. ക്യൂബയുമായുള്ള യു എസ് ബന്ധം തീർത്തും വഷളാവാൻ തുടങ്ങിയത് കെന്നഡിയുടെ കാലത്താണ്. അമേരിക്കയിൽ അഭയം പ്രാപിച്ചിരുന്ന ക്യൂബൻ വിമതർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സി ഐ എയുടെ സഹായത്തോടെ ക്യൂബയെ ആക്രമിച്ചിരുന്നു. ബേ ഓഫ് പിഗ് എന്നറിയപ്പെട്ടിരുന്ന ആ സംഭവം സി ഐ എ ചെയ്തത് കെന്നഡിയുടെ സമ്മതമില്ലാതെയായിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ക്യൂബൻ അട്ടിമറി ഓപ്പറേഷൻ പരാജയപ്പെട്ടതോടെ നാണം കെട്ടത് കെന്നഡിയാണ്. ഇക്കാലത്ത് തന്നെ ക്യൂബൻ പ്രസിഡന്റ് ഫിദൽ കാസ്ട്രോയെ വധിക്കാൻ അമേരിക്ക നടത്തിയ നിരവധി ശ്രമങ്ങളും വിവാദമായി. അന്ന് സോവിയറ്റ് യൂണിയൻ കത്തി നിൽക്കുന്ന കാലമാണ്. ഓസ്വാൾഡിന്റെ സോവിയറ്റ് ക്യൂബ ബന്ധങ്ങൾ സംശയം ബലപ്പെടുത്തി. ഓസ്വാൾഡ് അറിയപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് ആയിട്ടായിരുന്നുവെന്നും ചില രേഖകൾ പറയുന്നു. ഇദ്ദേഹം കുറച്ചുകാലം സോവിയറ്റ് യൂണിയനിലേക്ക് പോവുകയും അവിടെ ഒരു റഷ്യക്കാരെ വിവാഹം കഴിച്ചതായും പറയുന്നു. ഇതൊക്കെ സംശയം വർദ്ധിപ്പിക്കുന്നു. ടെക്സസിൽ ശക്തി പ്രാപിച്ചിരുന്ന വലതുപക്ഷ തീവ്രവാദികളും സംശയത്തിലായി. അവർ കെന്നഡിക്ക് എതിരായിരുന്നു. അവർ കുഴപ്പമുണ്ടാക്കുമെന്ന ഭയത്താൽ കെന്നഡിയുടെ ഡാലസ് സന്ദർശനം മാറ്റിവെക്കണം എന്ന് സുരക്ഷാ ഉപദേഷ്ടാക്കൾ നിർദ്ദേശിച്ചിരുന്നതായും വിവരമുണ്ട്. വധത്തിന് പിന്നിൽ അമേരിക്കയിലെ തീവ്രവാദികളാണെന്നാണ് കാസ്ട്രോയും സോവിയറ്റ് പ്രധാനമന്ത്രി ക്രൂഷ്ചേവും ആരോപിച്ചിരുന്നത്. വൈസ് പ്രസിഡന്റ് ലിൻഡൺ ജോൺസണിന് നേരെയും സംശയത്തിന്റെ മുനകൾ വന്നു. കെന്നഡിയും ജോൺസണും തമ്മിൽ മോശം ബന്ധമായിരുന്നുവെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ ജോൺസണെ തഴയാൻ കെന്നഡി ശ്രമിക്കുന്നതായും വാർത്തകൾ വന്നു. മയക്കുമരുന്ന് മാഫിയയാണ് കെന്നഡി വധത്തിന് പിന്നിലെന്നും ആരോപണം വന്നു. കെന്നഡിയെ കാണാൻ അന്ന് അണിനിരുന്ന ബബുഷ്ക ലേഡി എന്നറിയപ്പെടുന്ന സ്ത്രീയെ ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. കൊലയുടെ വീഡിയോകളും ഫോട്ടോകളും പരിശോധിക്കവെയാണ് ഉദ്യോഗസ്ഥർ ഈ സ്ത്രീയെ കണ്ടത്. മധ്യവയസ്കയായ അവർ റഷ്യൻ സ്ത്രീകൾ ധരിക്കുന്ന പോലെ ഒരു സ്കാർഫ് തലയിൽ കെട്ടിയിരുന്നു. റഷ്യൻ ഭാഷയിൽ ബബുഷ്ക എന്ന വാക്കിനർത്ഥം പ്രായമായ സ്ത്രീ എന്നാണ്. കയ്യിൽ ഒരു ക്യാമറയുമായി നിന്ന ഈ സ്ത്രീ തന്റെ ക്യാമറ മുഖത്തോട് ചേർത്ത് വെച്ച് ചിത്രങ്ങൾ പകർത്തുന്നത് കാണാം. കെന്നഡിക്ക് വെടിയേൽക്കുമ്പോഴും അവർ ചിത്രങ്ങൾ പകർത്തുന്നുണ്ടായിരുന്നു. മറ്റുള്ളവർ ചിതറി ഓടുമ്പോഴും ചിത്രങ്ങൾ പകർത്തിയ ഈ അജ്ഞാത സ്ത്രീ പിന്നീട് എങ്ങോട്ടോ നടന്നകന്നു. ഒരുപക്ഷെ കെന്നഡിയുടെ ഘാതകനെ ഈ സ്ത്രീ പകർത്തിയിരിക്കാം എന്ന നിഗമനത്തിൽ എഫ് ബി ഐ അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചെങ്കിലും അവർ ആരാണെന്ന് കണ്ടെത്താനായില്ല.
രണ്ട് കെന്നഡി സഹോദരന്മാർ അഞ്ചു വർഷത്തിനുള്ളിൽ കൊല്ലപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലോസ് ഏഞ്ചൽസിൽ വെടിയേറ്റ് വീഴുമ്പോൾ റോബർട്ട് ഫ്രാൻസിസ് കെന്നഡി എന്ന ജോൺ എഫ് കെന്നഡിയുടെ സഹോദരന് വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. രാഷ്ട്രീയത്തിലും സഹോദരന്റെ വലങ്കൈയായിരുന്നു റോബർട്ട്. ജോൺ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ റോബർട്ടായിരുന്നു അറ്റോർണി ജനറൽ. ആ നിലയിൽ നാട്ടിലെ ക്രമസമാധാനത്തിന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. വിഖ്യാതമായ ഗോഡ്ഫാദർ സിനിമയിൽ കാണുന്നത് പോലെ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മാഫിയകൾക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചു. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ സാധാരണക്കാരുടെ മനസ്സിൽ റോബർട്ട് ഹീറോയായി. മാത്രമല്ല, കെന്നഡി വധത്തിന്റെ ഭാഗമായി ഒരു സഹതാപ തരംഗവും അദ്ദേഹത്തിന് അനുകൂലമായി ഉണ്ടായിരുന്നു. കെന്നഡിയുടെ വധത്തിൽ സി I എയും വൈസ് പ്രസിഡന്റും വരെ സംശയത്തിലായിരുന്നപ്പോഴും റോബർട്ടിനെതിരെ ആരോപണങ്ങൾ വന്നില്ല. അത്രയ്ക്ക് ഊഷ്മളമായിരുന്നു അദ്ദേഹത്തിന് ജ്യേഷ്ഠനുമായുള്ള ബന്ധം. കെന്നഡിയുടെ കൊലപാതകത്തോടെ ആകെ തകർന്നു പോയെങ്കിലും വൈകാതെ സമനില വീണ്ടെടുത്ത് അദ്ദേഹം കർമ്മനിരതനായി. അടുത്ത അമേരിക്കൻ പ്രസിഡന്റായി പലരും കണ്ടത് റോബർട്ട് കെന്നഡി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ന്യൂയോർക്ക് സംസ്ഥാനത്തിലേക്കുള്ള ഡെമോക്രാറ്റിക് സെനറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട റോബർട്ട് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. അഞ്ച് ഡെമോക്രാറ്റിക് പ്രൈമറികളിൽ നാലെണ്ണം അദ്ദേഹം വിജയിച്ചു. അതോടെ കെന്നഡി കുടുംബത്തിൽ നിന്ന് രണ്ടാമത്തെ പ്രസിഡന്റ് വരുന്നെന്ന് മാധ്യമങ്ങൾ എഴുതി. ലോസ് ആഞ്ചൽസിലെ പ്രൈമറിയിലെ വോട്ടിംഗ് ദിവസം മൂടൽമഞ്ഞും തണുപ്പുമായിരുന്നു. ഫലങ്ങൾക്കായി ലോസ് ഏഞ്ചൽസിലെ ഹോട്ടലിലെ സ്യൂട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് റോബർട്ട് കെന്നഡി തന്റെ കുട്ടികളുമായി ബീച്ചിൽ കളിച്ചു. വിജയത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നതോടെ എല്ലാവരും ആഹ്ലാദഭരിതരായി. അർദ്ധരാത്രിയോടെ അദ്ദേഹം ഹോട്ടൽ ബോൾറൂമിൽ തടിച്ചുകൂടിയ അനുയായികളോട് സംസാരിക്കാനിറങ്ങി. ജനത്തിരക്കേറിയ ഇടവഴിയിലൂടെ അദ്ദേഹം ബോൾറൂം വിട്ടു. അനുയായികൾക്കും ഹോട്ടൽ ജീവനക്കാർക്കും ഹസ്തദാനം നൽകി നടന്നു നീങ്ങവേ ഒരാൾ തന്റെ മുന്നിലൂടെ ഇറങ്ങി വന്ന് ഇരുപത്തിരണ്ട് കാലിബർ റിവോൾവറിൽ നിന്ന് വെടിയുതിർക്കുകയായിരുന്നു. കൊലയാളിയെ ദീർഘനേരത്തെ മൽപ്പിടുത്തത്തിനിടയിലൂടെയാണ് പിടികൂടിയത്. ഈ സംഘട്ടനത്തിലും അഞ്ചു പേർക്ക് പരിക്കേറ്റു. റോബർട്ട് കെന്നഡിയെ അടുത്തുള്ള ഗുഡ് സമരിറ്റൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും അദ്ദേഹം അടുത്ത ദിവസം മരിച്ചു. റോബർട്ടിന്റെ മരണവാർത്തയും അമേരിക്കയെ നടുക്കി. മൃതദേഹം പ്രത്യേക ട്രെയിനിൽ വാഷിംഗ്ടൺ ഡി സിയിലേക്ക് കൊണ്ടുപോയി. ആയിരങ്ങളാണ് അവിടെയും തടിച്ചുകൂടിയത്. റോബർട്ട് കെന്നഡിയെ ആർലിംഗ്ടൺ നാഷണൽ സെമിത്തേരിയിൽ സഹോദരൻ ജോണിന്റെ അടുത്താണ് അടക്കം ചെയ്തത്. കൊലപാതകി മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇരുപത്തിനാല് വയസ്സുള്ള ബെയ്റൂട്ടിൽ നിന്നുള്ള സിർഹാൻ സിർഹാൻ എന്ന ഫലസ്തീനിയായിരുന്നു കൊലപാതകി. കെന്നഡിയുടെ ഇസ്രായേൽ അനുകൂല അനുഭാവത്തോടുള്ള പ്രതികാരമായിട്ടായിരുന്നു താൻ പ്രവർത്തിച്ചതെന്ന് വിചാരണ വേളയിൽ അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും മൂന്ന് വർഷത്തിനു ശേഷം ആ ശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റി. പരോളിനുള്ള അദ്ദേഹത്തിന്റെ നിരവധി അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയ ജിഹാദി കൊലയായി റോബർട്ട് കെന്നഡി വധത്തെ കാണുന്നവരും. പക്ഷേ അപ്പോഴും ഒരുപാട് സംശയങ്ങൾ ബാക്കിയായിരുന്നു. ഒരാൾ ഒറ്റയ്ക്ക് ഈ കൃത്യം ചെയ്തുവെന്നത് വിശ്വസിക്കാനാവുന്നില്ലെന്ന് മാധ്യമങ്ങൾ എഴുതി.
പൊട്ടൻഷ്യൽ ജിഹാദിസം അമേരിക്കയെ ബാധിക്കാത്ത കാലമാണ് അതെന്നും ഓർക്കണം. അന്ന് ഡ്രഗ് കാർട്ടലുകൾ തൊട്ട് ക്യൂബയും സോവിയറ്റ് യൂണിയനും വരെ റോബർട്ട് കെന്നഡിയുടെ മരണത്തിൽ ആരോപിതരായി. പക്ഷേ ഇന്നും ആസൂത്രകർ ആരൊക്കെയാണ് എന്ന സംശയം ബാക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ നാലിന് അമേരിക്കയിൽ നടന്ന മറ്റൊരു കൊലപാതകത്തിന്റെ പേരിലും ലോകം നടുങ്ങി. അതായിരുന്നു അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ മരണം. യു എസിൽ ഒരു കാലത്ത് ബസ്സിൽ പോലും വർണ്ണവിവേചനം ഉണ്ടായിരുന്നത് തുടച്ചു നീക്കിയത് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ നേതൃത്വത്തിലുള്ള സമര പരമ്പരകളാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ സ്റ്റേറ്റുകളിലൊന്നായ ജോർജിയയിലാണ് മാർട്ടിൻ ലൂതർ കിങ് ജനിച്ചത്. പുരോഹിതനായിരുന്നു പിതാവ് കിങ് സീനിയർ. അദ്ദേഹത്തിന്റെ പ്രസംഗ പാഠവും വളരെ ചെറുപ്പം മുതലേ കിങ് ജൂനിയറിനെ സ്വാധീനിച്ചിരുന്നു. ഗാന്ധിജിയുടെ അഹിംസാ മാർഗങ്ങളും നിരാഹാര രീതികളും അടിമത്തത്തിനെതിരെയുള്ള സമരമുറയായി മാർട്ടിനും സ്വീകരിച്ചു. കറുത്തവരെ അഭിസംബോധന ചെയ്തിരുന്നത് പ്രായഭേദമന്യേ ബോയ് എന്നായിരുന്നു. ഏത് മുതിർന്ന കറുത്ത മനുഷ്യനെയും നോക്കി വെള്ള പോലീസുകാർ ബോയ് എന്ന് വിളിക്കുന്നത് മാർട്ടിന് അസഹനീയമായ അപമാനമായി തോന്നി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ലൂതർ കിങ് ആദ്യ സമരത്തിനിറങ്ങി പുറപ്പെട്ടത് വിദ്യാഭ്യാസ സംരക്ഷണത്തിനായിരുന്നു. കറുത്തവരുടെ മക്കൾക്കും വെള്ളക്കാരുടെ മക്കൾക്കും തുല്യ വിദ്യാഭ്യാസം എന്ന നിർബന്ധത്തിൽ മാർട്ടിൻ ഉറച്ചുനിന്നു. ചരിത്രപ്രസിദ്ധമായ റോസ പാർക്ക് സംഭവം അരങ്ങേറുന്നത് അക്കാലത്താണ്. നഗരത്തിൽ ബസ്സിൽ വെള്ളക്കാർക്ക് സീറ്റ് സംവരണം ചെയ്യുകയും കറുത്തവർ പിറകിലൂടെ മാത്രം ഇറങ്ങുകയും കയറുകയും വേണമെന്ന നിയമവും അന്നുണ്ടായിരുന്നു. വെള്ളക്കാർ ഇരിക്കുന്ന സീറ്റ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ മധ്യഭാഗത്തു നിന്നും കറുത്ത വർഗ്ഗക്കാരൻ എഴുന്നേറ്റ് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണം എന്നായിരുന്നു ബസ്സിലെ നിയമം. റോസ പാർക്സ് എന്ന കറുത്ത വനിത ജോലി ചെയ്ത് ക്ഷീണിച്ച് ബസ്സിൽ കയറുകയും കറുത്തവരുടെ സീറ്റിലിരിക്കുകയും ചെയ്തു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു വെള്ളക്കാരന് വേണ്ടി സീറ്റിലുള്ള നാല് കറുത്തവരും എഴുന്നേറ്റ് കൊടുക്കണമെന്നായി ഡ്രൈവർ. മറ്റു മൂന്ന് പേരും എഴുന്നേറ്റപ്പോൾ റോസ പാർക്സ് എഴുന്നേൽക്കാൻ വിസമ്മതിച്ചു. വെള്ളക്കാരനെ അപമാനിച്ചുവെന്ന് ആരോപിച്ച് റോസ പാർക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അത് കറുത്ത വർഗ്ഗക്കാർക്കിടയിൽ വ്യാപക പ്രതിഷേധം സൃഷ്ടിക്കുകയും ചെയ്തു. റോസ പാർക്സ് സംഭവത്തോടെ കറുത്തവരുടെ പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബറിൽ നടന്ന ആ സംഭവം ഡോക്ടർ കിങ് ഏറ്റെടുക്കുകയും കറുത്തവർ ബസ് യാത്ര ബഹിഷ്കരിക്കുകയും ചെയ്തു. ബസ് കമ്പനികളുടെ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും കറുത്തവരുടെ യാത്രാക്കൂലിയിൽ നിന്നായിരുന്നു. കാലിയായ ബസ്സുകൾ പോകുന്നത് നോക്കി ബസ് സ്റ്റോപ്പുകളിലിരുന്ന് അവർ പൊട്ടിച്ചിരിച്ചു. ആദ്യമായി തങ്ങളുടെ മാനം കാത്തതിന്റെ സംതൃപ്തി ഓരോ മുഖങ്ങളിലും കാണാമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഗാന്ധിയൻ മാർഗത്തിലുള്ള നിരവധി സമര പരമ്പരകളായിരുന്നു. റെസ്റ്റോറന്റിൽ കറുത്തവർ നേരിടുന്ന വിവേചനത്തിനും അപമാനത്തിനുമെതിരെയാണ് കിങ് പിന്നെ സമരവുമായി രംഗത്തെത്തിയത്. സമരാനുകൂലികൾക്കൊപ്പം മാർട്ടിൻ ലൂതർ കിങ്ങിനെയും ജയിലിൽ അടച്ചപ്പോൾ അന്നത്തെ American president John F Kennedy ഇടപെട്ടാണ് jail മോചിതനാക്കിയത്.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ബർമിംഗ്ഹാം പ്രക്ഷോഭം തുടങ്ങി. കറുത്ത വർഗ്ഗക്കാരെ മെച്ചപ്പെട്ട ജോലികളിൽ നിയമിക്കുക, വർണ്ണവിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. കുട്ടികളും യുവാക്കളും മുതിർന്നവരും അടങ്ങുന്ന ആയിരക്കണക്കിന് കറുത്തവരാണ് തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തിയത്. ദേഹത്തേക്ക് തുളഞ്ഞു കയറുന്ന ജലപീരങ്കികൾക്ക് പുറമെ ഏറ്റവും ക്രൂരമായ അക്രമം കൂടി പോലീസ് സമരക്കാർക്ക് നേരെ അഴിച്ചുവിട്ടു. പോലീസുകാർ സമരക്കാർക്കിടയിലേക്ക് നായ്ക്കളെ തുടലഴിച്ചു വിടുകയായിരുന്നു. ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ച ഒരു അക്രമമായിരുന്നു ഇത്. മൂവായിരത്തോളം പേർ മർദ്ദനമേറ്റ ബർമിംഗ്ഹാം സമരം അഹിംസാ മാർഗത്തിലൂടെ ഡോക്ടർ കിങ് വിജയിപ്പിക്കുകയായിരുന്നു. ബർമിംഗ്ഹാം സമരത്തിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ചിൽ വാഷിംഗ്ടണിലേക്ക് ജനബാഹുല്യമുള്ള ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് രണ്ടര ലക്ഷം പേരാണ് മാർച്ചിൽ അണിനിരന്നത്. കിങ് പ്രതീക്ഷിച്ചതിലും ഇരട്ടി ജനങ്ങൾ. വാഷിംഗ്ടണിലെ എബ്രഹാം ലിങ്കൺ സ്മാരകത്തിന് മുന്നിൽ നിന്നാണ് ചരിത്ര പ്രസിദ്ധമായ എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പ്രസംഗം അദ്ദേഹം നടത്തിയത്. വാഷിംഗ്ടൺ പ്രസംഗത്തിന് ശേഷവും ഏതാനും ഒറ്റപ്പെട്ട അക്രമങ്ങൾ കറുത്ത വർഗ്ഗക്കാർക്ക് നേരെയുണ്ടായി. നവംബർ ഇരുപത്തിരണ്ടിന് American president John F Kennedy വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ആ സംഭവത്തിൽ അത്യധികം ദുഃഖിച്ച ഡോക്ടർ മാർട്ടിൻ ലൂതർ കിങ് പിന്നീട് തന്റെ ജനങ്ങൾക്ക് വോട്ടവകാശം ലഭ്യമാക്കാനുള്ള സമരമാർഗങ്ങളാണ് അന്വേഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പൗരാവകാശ നിയമം അന്നത്തെ പ്രസിഡന്റ് ലിൻഡൺ ജോൺസൺ ഒപ്പുവെക്കുന്നതുവരെ ആ സമരം തുടർന്നു. ദൈവത്തിന്റെ ബൂത്തിൽ തുല്യരായവർ ഇനി പോളിംഗ് ബൂത്തുകൾ, ക്ലാസ് മുറികൾ, ഫാക്ടറികൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, സിനിമാ തിയേറ്ററുകൾ, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ തുല്യരായിരിക്കും എന്ന് പൗരാവകാശ നിയമം ഉറപ്പു നൽകി. നിരവധി തവണ ആക്രമിക്കപ്പെട്ട മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ്. നേരത്തെ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരി കുത്തിയതിനാൽ അദ്ദേഹം ഗുരുതരാവസ്ഥയിലായിരുന്നു. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ദീർഘശസ്ത്രക്രിയയിലൂടെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ലോകവാർത്തയായി. ഡോക്ടർ കിങ് ഒന്ന് തുമ്മിയിരുന്നെങ്കിൽ തീർന്നു പോകുമായിരുന്നു ആ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ ആദ്യവാരം തൊഴിലാളികൾ തുല്യവേതനത്തിലുള്ള സമരത്തിലാണ് അമേരിക്കയിൽ. അവരെ അഭിസംബോധന ചെയ്യാനായി കിങ്സ് യോഗസ്ഥലത്തെത്തി. നിരന്തരം വധഭീഷണികൾ നേരിടുന്നതിനാൽ കിങ് പ്രസംഗം തുടങ്ങിയത് ഇങ്ങനെയാണ്: ദീർഘകാലം ജീവിക്കാൻ എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഇക്കാര്യം ഗൗനിക്കുന്നില്ല. എനിക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റണം. ഇന്ന് രാത്രി ഞാൻ സന്തോഷവാനാണ്. ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠയില്ല. ഒരു മനുഷ്യനെയും ഭയക്കുന്നില്ല. ദൈവ ആഗമനത്തിന്റെ മഹത്വം എൻ്റെ കണ്ണുകൾ ദർശിച്ചിരിക്കുന്നു. പിറ്റേന്ന് വൈകുന്നേരം തുല്യവേതന സമരപരിപാടികൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂട്ടുകാരോടൊത്ത് താമസിക്കുന്ന ഹോട്ടലിന്റെ ബാൽക്കണിയിൽ ഇരിക്കുമ്പോൾ അടുത്ത കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഒരു അക്രമി അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. സുഹൃത്തുക്കൾ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു മണിക്കൂറിനകം മുപ്പത്തിയൊൻപതാം വയസ്സിൽ ഏപ്രിൽ നാലിന് അദ്ദേഹം മരണമടഞ്ഞു. ഒരു ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ശവസംസ്കാര ചടങ്ങ് അമേരിക്കയാകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടായിരുന്നു നടന്നത്.
ജെയിംസ് ഏൾ റേ എന്ന കൊലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കവർച്ചാ കേസുകളിൽ ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയായിരുന്നു അയാൾ. പക്ഷേ നല്ല നടപ്പ് വാങ്ങി ഏഴ് വർഷം കൊണ്ട് മോചിതനായി. ഇയാൾ കടുത്ത വംശീയവാദിയായിരുന്നുവെന്നാണ് പറയുന്നത്. ടെലിവിഷനിൽ മാർട്ടിൻ ലൂതർ കിങ് പ്രത്യക്ഷപ്പെടുന്നത് കാണുമ്പോൾ ഇയാൾ രോഷാകുലനാവുമായിരുന്നു എന്നാണ് ജയിൽ സുഹൃത്തുക്കൾ മൊഴി നൽകിയത്. ജോർജ് വാലസ് എന്ന വലതുപക്ഷ നേതാവിന്റെ അനുയായി കൂടിയായിരുന്നു ഇയാളെന്നും പറയുന്നു. വാലസിന് മാർട്ടിൻ ലൂതറിനോടുള്ള എതിർപ്പും ഇയാളുടെ വിദ്വേഷം വർദ്ധിപ്പിച്ചു. മാർട്ടിൻ ലൂതർ കിങ് ലോറൈൻ മോട്ടലിന്റെ മുന്നൂറ്റിയാറാം മുറിയിൽ താമസിക്കുമെന്ന് പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് റേ മനസ്സിലാക്കി. ജോൺ വില്ലാർഡ് എന്ന പേരുപയോഗിച്ച് എതിർവശത്തെ ഹോട്ടലിൽ കൃത്യമായി ഷൂട്ടിംഗ് പൊസിഷനിൽ റൂം വരുന്ന രീതിയിൽ മുറിയെടുത്തു. തുടർന്നാണ് അതിവിദഗ്ധമായി കൃത്യം നടപ്പിലാക്കിയത്. മാർട്ടിൻ ലൂതർ കിങ് കൊല്ലപ്പെട്ടെന്ന വാർത്ത വന്നതോടെ അമേരിക്കയുടെ കറുത്ത വർഗ്ഗക്കാർ പൊട്ടിത്തെറിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ നൂറിലധികം നഗരങ്ങളിൽ കലാപം, തീവെപ്പ്, കൊള്ള, അക്രമം എന്നിവയുണ്ടായി. ഏകദേശം ഇരുപത്തിയേഴായിരം പേർ അറസ്റ്റിലായി. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും നാൽപ്പതിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഏകദേശം അൻപത്തി എണ്ണായിരം യു എസ് നാഷണൽ ഗാർഡും ആർമി ട്രൂപ്പുകളും ചേർന്ന് രാജ്യത്തുടനീളമുള്ള പോലീസ് സേനയെ ശക്തിപ്പെടുത്തിയതിനു ശേഷമാണ് അക്രമം ശമിച്ചത്. പക്ഷേ ഈ മരണത്തോടെയാണ് അമേരിക്ക കറുത്ത വർഗ്ഗക്കാർക്കെതിരായ വിവേചനങ്ങൾ പൂർണ്ണമായി എടുത്തു കളയുന്നതും ഇന്ന് നീഗ്രോ എന്ന് വിളിക്കുന്നത് പോലും കുറ്റകരമാക്കിയതും. പിന്നെ കറുത്ത വർഗ്ഗക്കാരൻ അമേരിക്കയുടെ പ്രസിഡന്റ് പോലുമായി. ഈ കേസിലും കൊലപാതകി പിടിയിലായെങ്കിലും ആസൂത്രകർ പിടിയിലായിട്ടില്ല. ഇവിടെയും ഉയർന്നു വന്ന ഒരു ചോദ്യം, ഒരു വ്യക്തിക്ക് ഒറ്റയടിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നതാണ്. വെള്ളക്കാരനായ വംശീയ നേതാക്കളുടെ ഒത്താശ കൊലയ്ക്ക് കിട്ടിയോ എന്ന സംശയം ഉയർന്നു. പക്ഷേ ഈ മരണത്തിന്റെയും ഗൂഢാലോചനയും ആസൂത്രണവും ഇനിയും വെളിപ്പെട്ടിട്ടില്ല. ട്രംപ് പുറത്തുവിടുമെന്ന് പറയുന്ന ഫയലുകളിൽ എന്തൊക്കെ രഹസ്യങ്ങൾ ഉൾപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.